നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ ഒഴൂർ സ്വദേശി എം.ടി അബ്ദുൽ ഗഫൂർ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ താരമായി. ഡിക്ലൈൻ ആംഗിൾ പുഷപ്പ് വിഭാഗത്തിൽ 100-ലധികം പുഷപ്പുകൾ വെറും ഒരു മിനിറ്റുള്ളിൽ പൂർത്തിയാക്കിയാണ് അതുല്യമായ ഈ ലോക റെക്കോർഡ് കൈവരിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഡിക്ലൈൻ നക്കിൾ പുഷപ്പ് ഈജിപ്തുകാരന്റെ 90 എന്ന ലോക റെക്കോർഡ് മറികടന്നാണ് ഈ നേട്ടം കൈവരിച്ചത്. സർക്കാർ അംഗീകൃത സാക്ഷികളുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ ശ്രമം സംഘടിപ്പിച്ചത്. 52-കാരനായ ഇദ്ദേഹം നാഷണൽ ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമിയിലെ മുതിർന്ന വിദ്യാർത്ഥി കൂടിയാണ്.
മെഡിക്കൽ ഓഫീസർ മിസ്റ്റർ അബ്ദുൽ ഗഫൂർ ഇവിടെ ഒരു പുതിയ ഗിന്നസ് റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ്. ഇതുവരെ 90 എന്നുള്ള ഒരു ഈജിപ്ഷ്യൻ പിന്നെ ചെയ്ത നക്കിൾ പുഷപ്പ് ഗഫൂർ അനായാസം മറികടന്നിരിക്കുകയാണ്.
I'm Captain Shukur Illath, NCC officer of Indian Army, Indian Defence Force. Now we have witnessed Mr. Abdul Ghafoor. He has created new Guinness record in push-up, knuckle push-up. Around he has performed a 110, around 115 knuckle push-up here. Just 50.
പരിപാടിയിൽ താനൂർ DYSP P Pramod, captain Shukkur Illath, NCC officer doctor Hashim, Nannambra ഗ്രാമപഞ്ചായത്ത് vice president N V Moosakutty, ward member Bapputty, Kerala Santhosh trophy മുൻ captain P Usman, class chief instructor M P Munavar, V Abubakar Siddique, Rafeeq Muthuvil, K Abdul Azeez, Ansiba K V, cameraman Sharif real view Panangattoor എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.